അത് കൃത്യമായി അടിക്കുന്നുമുണ്ട്. ദയവേത് ശ്രദ്ധിക്കുക, സഹകരിക്കുക. തരംഗിണി വഴിപ്പുഴ കിങ്സ് പറവൂർ കളിക്കളത്തിലേക്ക് ഈ ഒരു കളിത്തട്ടകം ഇവിടെ വിരിച്ചുറപ്പിച്ച പടയാളികൾ നീലയിലും ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി റജിൻ പറവൂരും കൂട്ടരും.
റാഫേൽ ബ്രോ, ആ പ്രതിഭ കേട്ടോ, വിന്നേഴ്സിനുണ്ട്. ഷാഫിക ഇതിപ്പോ ലൂസേഴ്സും വിന്നേഴ്സും നടന്നുകൊണ്ടിരിക്കണം.
ഒരു പുറത്ത്, മറുവശത്ത് ഏതാണ്ട് അതേ താരമൂല്യമുള്ള കളിക്കൂട്ടുകാരനെ ജോൺസൺ മത്തായിയെ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് തരംഗിണി വഴിപ്പുഴ ടീമുകൾ തമ്മിലുള്ള രണ്ടാം റൗണ്ട് മത്സരങ്ങളിലേക്ക് ഖലാസി കങ്ങരപ്പടി, ചലഞ്ചേഴ്സ് മറ്റക്കുഴി ടീമുകൾ മത്സരത്തിന് തയ്യാറായി ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിക്കും. ചലഞ്ചേഴ്സ് മറ്റക്കുഴി, ഖലാസി കങ്ങരപ്പടി ടീമുകൾ പോരാട്ടങ്ങൾക്ക് തയ്യാറാവും. ഗാലക്സി തിരുവാലൂർ, വിന്നേഴ്സ് പുത്തൻകുരിശ് കോതമംഗലം തയ്യാറായി നിൽക്കേണ്ടതാണ്.
ആ ബിനീഷ് ബ്രോ അവനെ ഇന്നിപ്പോ റെസ്റ്റാണ്, ചിലപ്പോ വീട്ടിലായിരിക്കുള്ളൂ.
മറ്റക്കുഴി ടീമിന്റെ ക്യാപ്റ്റൻ മത്സരത്തിലേക്ക് പിടിച്ചു.
കുറച്ചു നേരത്തെ വന്നായിരുന്നു, പിന്നെ കണ്ടില്ല. റൈചേട്ടൻ ഭീഷ്മില്ല. നിയാസിക നടന്നുകൊണ്ടിരിക്കല്ലേ? നിങ്ങൾ എറണാകുളംകാരനായിട്ട് എന്താണ് ഇങ്ങനെ പറയണത്? പലതൊന്നും നടക്കും. മെജോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഇന്ന് മറ്റേ കോട്ടയത്ത് വലിക്ക് പോയില്ലേ? ആ ബിനീഷ് ബ്രോ അവനുണ്ടല്ലേ, ലൈവിലുണ്ടല്ലേ? ഓക്കെ ഓക്കെ, കുറച്ച് കഴിയുമ്പോ മിണ്ടിക്കോളും.
നീലപ്പടയായി അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാനുറച്ച് കളിക്കളം തേച്ചു മിനുക്കിയെടുത്ത് കടന്നെത്തിയ പടനായകന്മാരായി തരംഗിണി വഴിപ്പുഴയുടെ മണ്ണിൽ നിന്ന് പോരാട്ടത്തിന്റെ താരാട്ടുപാടി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് പെരുമ്പാവൂരുകാരൻ രതീഷിനെ മൂന്നാം നമ്പറിലേക്ക് ഭീഷ്മ ബോയ്സിന്റെ എക്കാലത്തെയും മികവുറ്റ തേരാളിയെ ചേർത്ത് പിടിച്ച് പറവൂരിന്റെ പടക്കുതിരകൾ അണിഞ്ഞൊരുങ്ങി കടന്നെത്തിയ താരരാജ പ്രജാപതികളുടെ തേരോട്ടങ്ങളിലേക്ക് ആറ് പൂജ്യം അറുപത് എന്നത് ഒരു സംഖ്യ മാത്രമാണ് തന്റെ വയസ്സല്ലെന്ന് എഴുതി ചേർത്ത് കളിക്കളത്തിലേക്ക് അറുപത് തികഞ്ഞ പ്രായത്തിലും ഏതാണ്ട് പതിനാറിന്റെ ചുറുചുറുക്കോടെ വടം വലിച്ച് കയറുന്ന ഒരു രണ്ടാം നമ്പറുകാരനെ ചേർത്ത് പിടിച്ച് കിങ്സ് പറവൂരിന്റെ പടക്കുതിരകൾ ഇങ്ങനെ കളിക്കളത്തിലേക്ക് നടന്ന് കയറി പോകുന്നുവെങ്കിൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരം തൊടാൻ ശ്രീജിത്തിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്ന് കയറുന്നവർ ആകാശം ഭേദിക്കുന്ന ആരവങ്ങളെ സാക്ഷി നിർത്തി നാല് നിലകളിൽ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിലേക്ക് അടകട നിരമ്പമായി തന്നെ ആർത്തലയ്ക്കുന്ന ആരവങ്ങൾക്ക് നടുവിലെ പെരും പോരാട്ടത്തിന് പെരുമ്പറ മുഴക്കി കടന്നെത്തിയ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കമ്പവലിയുടെ കളിക്കളത്തിലെ കരുത്തരായ കപ്പിത്താന്മാർ കണങ്കാലുകൾ.
ലൈവാണ്, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സെറ്റ് ആക്കട്ടോ. ആയിക്കോട്ടെ, എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കയറുവാ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണോട്ടാ, എല്ലാം സെറ്റാക്കാം നമുക്ക്. സിമ്മെങ്ങാനും മാറ്റി വെക്കണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് മാറ്റാം. രതീഷ് ബ്രോ ഹായ്. പിന്നെ പ്രവാസിയായിട്ട് പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനങ്ങള്? നിയാസിക്ക ഷൊർണൂർ സ്വർണ്ണം അവിടെ ഉണ്ടല്ലോ, സ്വർണ്ണം നേരത്തെ ഉണ്ടായിരുന്നു.
കൊണ്ട് കളിയഴകിന്റെ കളിയാരവങ്ങൾക്ക് നടുവിൽ കലിയടങ്ങാത്ത കൈക്കരുത്തുമായി കല്ലുള്ളിൽ കുതിച്ചെത്തുന്ന കില്ലാടി കൂട്ടങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് പടക്കളത്തിൽ നീലാകാശത്തിന് താഴെ പൂത്തു വിരിയുന്ന പോരാട്ട വീര്യത്തിന്റെ നടുത്തളം.
ബിനുചേട്ടൻ ഹായ്. ഞാൻ ചേട്ടൻ കോട്ടയം ആരാണെന്ന് അറിയാൻ പാടില്ല, vadamvali പ്രേമികളിൽ വരുന്നാ തോന്നണത്.
കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കൈയടിത്താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിപ്പോയി ഒരു പട്ടം പോലെ എതിരാളിയെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ പതിനാല് പടയാളികൾ പൊന്നും വില പറഞ്ഞുറപ്പിച്ച് പടക്കളത്തിലേക്ക് മിന്നുന്ന കായിക താരങ്ങളെ പോലെ ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടയാളികൾ പടക്കുറു ജല്ലിക്കെട്ട് കാളകളെ പോലെ മുദ്രയിട്ട് വലിക്കാൻ പതിനാല് കായിക പ്രജാപതികൾ വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവർ ഒരൊറ്റ കളി കൊണ്ട് ഒരു കളിക്കളം പിടിച്ചടക്കുന്നത്.
ആ അരുൺ ബ്രോ, അത് ഭയങ്കര പ്രശ്നമാണല്ലേ? ശരിയാണ്ടോ, അവനുണ്ടെങ്കിൽ അടിപൊളിയാണ്. നല്ല അടിപൊളി മത്സരം, കിടിലൻ മത്സരം, അടിപൊളി മത്സരം. ആ
ഇരു തരക്കിലേക്കും മാറി മറിയുന്ന ഒരു പോരാട്ട വീര്യം. കൈയടിച്ച് കായിക പ്രേമികളുടെ കൈയടിത്താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ പടയോട്ടം. ഒരുപക്ഷെ സെമി ഫൈനലും ഫൈനലുമെല്ലാം ഒറ്റക്കളിയിൽ അവസാനിക്കുന്നു.
നല്ല കിടിലൻ മത്സരം. അതിനിടയ്ക്ക് കണക്ഷന്റെ പ്രശ്നം വന്നു.
കളി ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനുള്ളൊരു കയ്യടി കൂടി കൊടുത്ത് രണ്ട് ടീമിനെയും സ്വീകരിച്ചു. ഭലാസി കങ്ങരപ്പള്ളി Jinu K K B sponsor ചെയ്യുന്ന ചലഞ്ചേഴ്സ് മറ്റക്കുടി പുതുശ്ശേരി.
എന്റെ connection കണക്ഷൻ ഭയങ്കര ഇടങ്ങേറായി പോയി. അതിനിടയ്ക്ക് ഞാൻ കുറെ പ്രാവശ്യം മാറ്റാൻ നോക്കി, പക്ഷെ നടന്നില്ല.
ഒരു ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലും ഫൈനലുമെല്ലാം ഒരൊറ്റ വലിയിൽ അങ്ങനെ കടന്നു പോകുന്ന കാഴ്ചയുമായി തരംഗിണിയും കിങ്സ് പറവൂർ.